നമ്മളെ ഈ വിരലില് ഇങ്ങനെ ചൂണ്ടുവിരലില് ചൂണ്ടുവിരലില് മോതിരം ഇടരുത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പക്ഷെ മാണിക്യം ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ള ചൂണ്ടുവിരൽ നാമത്തിലെ വൈബ്രേഷനൂടെ നോക്കും.
ഓക്കെ.
നെഗറ്റിവിറ്റി കൂടുതലാണുള്ള വൈബ്രേഷൻ ആണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം ഞാനല്ല പേരിടുന്നത്, അൻപതോ നൂറോ പേര് തരാൻ പറയും.
ഈ പേരിന്റെ സൗണ്ട് അതെങ്ങനെ സൗണ്ട് ചെയ്യുന്നു എന്നുള്ളത് അതെങ്ങനെയാണ് ഇമ്പോർട്ടന്റ് ആവുന്നത്?
നാമശാസ്ത്രം, ശബ്ദശാസ്ത്രം. സുനിൽ ദത്ത് ഉദാഹരണം പറഞ്ഞാൽ അവരെ
ദത്ത് എന്നുള്ളത് തെറ്റാണോ അല്ല ദോഷമാണോ?
ദോഷമായിട്ട് വരുന്ന ഭവിക്കാം. വേൾഡ് മൊത്തം ഈ പേരറിയപ്പെട്ട് ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ്. ഇപ്പൊ കൗമുദി വീക്കിലിയിൽ എഴുതിയത് കേരള കൗമുദി ഇത് എന്നെ ഞാൻ എഴുതുന്നത് ഇംഗ്ലീഷ് വെർഷനിൽ കൊടുക്കുന്നുണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്ത് ആ ഇംഗ്ലീഷ് എഡിഷനിൽ കൊടുക്കുന്നുണ്ട്.
അഭിജിത്ത്, രോഹിത്, അങ്ങനെ ഒരുപാട് പേരുകളുണ്ടല്ലോ.
ഉം.
ഈ ഹിത്ത് ഹിത്ത് എന്ന് പറയുന്നത് ഹിതം എന്നുള്ള അർത്ഥത്തിലേക്കും പോകാം, ഹിറ്റ് എന്നുള്ള അർത്ഥത്തിലേക്കും പോകാം.
ഉം. ഉം. ഹിറ്റ്, ആ
ഇതിലപ്പോ ഇത് ഹിറ്റ് എന്ന് പറയുമ്പോ അടി കിട്ടുക എന്നുള്ളതായിരിക്കും, ഇഷ്ടം എന്നുള്ളതാണ്.
അതെ, ഹിതമെന്ന് പറഞ്ഞാൽ ഇഷ്ടമെന്ന് പറയാം, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ അർത്ഥത്തിൽ അത് സാൻസ്ക്രിറ്റ് ആണത്.
അപ്പൊ രണ്ടർത്ഥം.
ഹിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടി അല്ലെങ്കിൽ അടി എന്ന് പറഞ്ഞ് പോകും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ നവരത്ന മോതിരം അതിലെല്ലാ രത്നങ്ങളും ഉണ്ട്, അതെല്ലാവർക്കും ധരിക്കാൻ സാധിക്കും.
ഉം. ഉണ്ട്, സാധ്യമല്ല. നാമം ശാസ്ത്രം വേറെയാണ്.
ഓക്കെ,
ഈ ഭാഗ്യസംഖ്യ ബേസ് ചെയ്തിട്ടും വിധിസംഖ്യ ബേസ് ചെയ്തിട്ടും രാശിസംഖ്യ ബേസ് ചെയ്തിട്ടാണ് നമ്മളൊരു വ്യക്തിയുടെ നാമം കറക്റ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഒരു പുതിയ കുഞ്ഞിന് പേരിടുകയോ ചെയ്യുന്നത്.
പേരിടുകയോ
അപ്പം ഈ സംഖ്യകളിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് ക്രമമായിട്ട് വരുന്ന ഒരു സംഖ്യ ഉണ്ടാവും ആ ഏതൊരു വ്യക്തിക്കാണെങ്കിലും. ആ സംഖ്യ ബേസ് ചെയ്തിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ നാമത്തിലെ വൈബ്രേഷനൂടെ നോക്കും.
ഓക്കെ,
നെഗറ്റിവിറ്റി കൂടുതലാണുള്ള വൈബ്രേഷൻ ആണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം പല കുട്ടികൾക്കും പേരിടാനാണെങ്കിൽ ഞാനൊരു അൻപത് പേരെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറയും. ആ പേരൻസിനോട് ഇങ്ങോട്ട് പറയും, ഞാൻ ഞാനല്ല പേരിടുന്നത്, അൻപതോ നൂറോ പേര് തരാൻ പറയും.
അവരോട് പറയും. ഓ
ആ പേരിനകത്തുനിന്ന് അതെൻ്റെ എല്ലാം വാല്യൂ നോക്കിയിട്ട് അതിൽ നിന്ന് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഒരു പേരായിരിക്കും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ, ഇത് എത്ര സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണിത്?
അത് ചിലപ്പോൾ രണ്ട് ദിവസം, ഒരു നൂറ് പേര് വരികയാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസമൊക്കെ വേണ്ടി വരും.
വേണ്ടി വരും.
വേണമെങ്കിൽ ഞാൻ എൻ്റെ മുക്കിനകത്ത് കാണും, അത് കാണിക്കാൻ വേണമെങ്കിൽ അത് നോക്കിയത്.
ഇല്ലില്ല, അത് വേണ്ട. ഓക്കെ, നമ്മളിപ്പോ ഒരു കുഞ്ഞിന് പേരിടാണ്.
ആ
ഇന്നത്തെ കാലത്ത് നമ്മൾ കുറച്ചുകൂടി ഫാഷന് പുറകെയാണ്, പേരുകൾ കൂടുതലും ചെറിയ പേരുകളായി ചുരുങ്ങിയിരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
പിന്നെ കുറച്ചും കൂടി മോഡേൺ ആയ പേരുകളാണ്. പിന്നെ ചില ആൾക്കാരുണ്ട് പഴയ പേരുകളൊക്കെ ഇപ്പൊ കുറച്ച് ട്രെൻഡിങ്ങിൽ വീണ്ടും വരുന്നവരുമുണ്ട്.
അത് നിർബന്ധമുള്ള ആൾക്കാർ. ആ
ഈ പേരിന്റെ സൗണ്ട് അതെങ്ങനെ സൗണ്ട് ചെയ്യുന്നു എന്നുള്ളത് അതെങ്ങനെയാണ് ഇമ്പോർട്ടന്റ് ആവുന്നത്?
നാമശാസ്ത്രം, ശബ്ദശാസ്ത്രം, അത് നേരത്തെ പറഞ്ഞില്ലേ, നിൽ, ഇൽ, ഡെത്ത്, എർ, ഏ ഇതൊക്കെ വരുമ്പോൾ അതുകൂടെ വളരെ ശ്രദ്ധിച്ചായിരിക്കും പോകുന്നത്. സഞ്ജയ് ദത്ത്, സുനിൽ ദത്ത് ഉദാഹരണം പറഞ്ഞാൽ അവരെ
ദത്ത് എന്നുള്ളത് തെറ്റാണോ അല്ല ദോഷമാണോ?
ദോഷമായിട്ട് വരുന്ന ഭവിക്കാം. കാര്യം അവരുടെ ഭാഗ്യസംഖ്യക്കൊക്കെ അനുസരിച്ചിട്ടല്ല ഇത് പോകുന്നതെങ്കിൽ.
ഓക്കെ.
ഒരിക്കലും അങ്ങനെ ഒരു നെഗറ്റീവ് ശബ്ദം അവസാനം വരുന്ന രീതിയിൽ, നാമത്തിൻ്റെ അവസാനം വരുന്ന രീതിയിൽ നമുക്കൊരു വിജയ്, റാൻ എന്നൊക്കെ ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ
ജയ് എന്നുള്ള.
ജയ്, റാൻ, റാൻ മീൻസ് ഉയർന്ന് ഉയർന്ന് ഉയ ഓടിപ്പോവും.
ഓക്കെ
ഞാൻ എൻ്റെ പേര് തന്നെ അങ്ങനെ കറക്റ്റ് ചെയ്തിട്ടിരിക്കുക, ലാസ്റ്റ് റാൻ വരത്തക്ക രീതിയിൽ.
ഓക്കെ. റാം ഓക്കെ.
അതുകൊണ്ടാണ് വേൾഡ് മൊത്തം ഈ പേരറിയപ്പെട്ടത്.
തമ്പുരാൻ. ആ ശരിയാണ്.
ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ്. ഇപ്പൊ കൗമുദി വീക്കിലിയിൽ എഴുതിയത് ഓൺലൈനിൽ വരുമെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എനിക്ക് കോള് വന്നു തുടങ്ങിയപ്പോഴാണ് ന്യൂസ് ഹണ്ടിലും ഡെയിലി ഹണ്ടിലും ഒക്കെ ഇത് വായിച്ചു തുടങ്ങി. ഇപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഒരു ലേഡി വിളിച്ചിരുന്നു, സ്റ്റാഫ്.
ഓക്കെ.
അപ്പോൾ പുള്ളിക്കാരി കേരള കൗമുദി ഇത് എൻ ഞാൻ എഴുതുന്നത് ഇംഗ്ലീഷ് വെർഷനിൽ കൊടുക്കുന്നു, ട്രാൻസ്ലേറ്റ് ചെയ്ത് ആ ഇംഗ്ലീഷ് എഡിഷനിൽ കൊടുക്കുന്നുണ്ട്.
ഓ
അത് ഞാൻ പുള്ളിക്കാരി കേരള കൗമുദി പോലും എന്നോട് ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ
പുള്ളിക്കാരി എനിക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തന്നപ്പോഴാണ് ഇത് അവർ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിൽ കൊടുക്കുന്നുണ്ടല്ലോ.
ഓക്കെ.
കാര്യം ഞാൻ ഈ ബലികർമ്മത്തിനെ കുറിച്ചൊക്കെ എഴുതിയായിരുന്നു. ആ ഇടയ്ക്ക് ആർട്ടിക്കിൾ എഴുതും, ഈ നിത്യജ്യോതിഷ ഫലം അല്ലാതെ ആർട്ടിക്കിൾസ് എഴുതുന്നുണ്ട്.
ഓ
അപ്പം അതൊക്കെ അവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഈ മലയാളം അറിയാത്തവർ കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്.
മാറ്റി.
അത് ആ ലേഡി പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇന്ത്യൻ എക്സ്പ്രസ് ജോലി ചെയ്യുന്ന
ഇതൊക്കെ പേര് മാറ്റിയതിന്റെ ഗുണങ്ങളായിട്ട് കാണുന്നുണ്ടോ?
എൻ്റെയോ?
ആ
തീർച്ചയായിട്ടും ഞാൻ ഒരുപാട്, ഞാൻ തന്നെയാണ് എൻ്റെ പേര് മാറ്റിയത്. ഞാൻ ആദ്യം ജനങ്ങൾക്ക് വേണ്ടി പേര് മാറ്റാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എന്നിൽ തന്നെയാണ് പരീക്ഷിച്ചത് രണ്ടായിരത്തി നാലില്.
ഓ നാല്
അത് സക്സസ് ആണെന്ന് ബോധ്യമായത് എന്നിൽ പരീക്ഷിച്ചപ്പം അത് ആക്ടിവേറ്റ് ആവാൻ രണ്ടു മൂന്ന് വർഷം എടുത്തു. പെട്ടെന്ന് അങ്ങോട്ടൊന്നും ആക്ടിവേറ്റ് ആയില്ല. അത് രണ്ടായിരത്തി ആറ് വരെയൊക്കെ എടുത്തു. രണ്ടായിരത്തി ആറിന് ശേഷമാണ് ആ പേര് നാല് പേര് അറിഞ്ഞു തുടങ്ങിയത്. ഞാൻ കുറേ എഴുതി, ഒരു വർഷത്തോളം ഞാൻ എഴുതി, കുറേ ബുക്കുകളിൽ എഴുതി. എന്നിട്ടാണത് ചാനലിലൊക്കെ ഒന്ന് സെറ്റായത്.
സെറ്റായത്. ഇപ്പൊ നമ്മള് അഭിജിത്ത്, രോഹിത്, അങ്ങനെ ഒരുപാട് പേരുകളുണ്ടല്ലോ. ഈ ഹിത്ത്, ഹിത്ത് എന്ന് പറയുന്നത് ഹിതം എന്നുള്ള അർത്ഥത്തിലേക്കും പോകാം, ഹിറ്റ് എന്നുള്ള അർത്ഥത്തിലേക്കും പോകാം.
ഹിറ്റ്, ആ
ഇതിലപ്പോ ഇത് ഹിറ്റ് എന്ന് പറയുമ്പോ അടി കിട്ടുക എന്നുള്ളതായിരിക്കും, ഇഷ്ടം എന്നുള്ളതാണ്.
അതെ, ഹിതമെന്ന് പറഞ്ഞാൽ ഇഷ്ടമെന്ന് പറയാം, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ അർത്ഥത്തിൽ അത് സാൻസ്ക്രിറ്റാണത്.
അപ്പൊ രണ്ടർത്ഥം
ഹിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടി അല്ലെങ്കിൽ അടി എന്ന് പറഞ്ഞ് പോകും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരുടെ ഭാഗ്യസംഖ്യ എന്താണ്, അവരുടെ വിധിസംഖ്യ എന്താണ്, അവരുടെ കാർമിക് സംഖ്യ എന്താണ്, രാശിസംഖ്യ എന്താണ്, ഇതൊക്കെ എങ്ങനെ നിൽക്കുന്നു, ഈ നാമത്തിന് അനുകൂലമാണോ? അനുകൂലമല്ലെങ്കിൽ അപ്പോഴേ ഞാൻ എൻ്റെ അടുക്ക വരുന്നവരോട് ഞാൻ പറയും പേര് മാറ്റാൻ പറയും.
പെരുമാറ്റം.
പിന്നെ അതുപോലെ തന്നെ ജെംസ്,
ജംസ്, കല്ലുകൾ,
കല്ലുകൾ, അത് ലക്കി സ്റ്റോൺസ് എന്ന് പറയും. ഭാഗ്യസംഖ്യ അനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ സ്റ്റോൺസ് ഓരോ സംഖ്യകൾക്കും ഉണ്ട്.
അത് ധരിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ
അത് പോസിറ്റീവ് എനർജി വൈബ്രേഷൻസ് വർദ്ധിക്കുക. അത് ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മുത്തും പവിഴവും ഒഴിച്ച് ബാക്കി എല്ലാ ജെംസും സൺറൈസ് കടത്തിവിടുന്നത്.
മുത്തും പവിഴവുമല്ലാതെ.
ആ മുത്തും പവിഴവും ശരീരത്തിൽ ലയിച്ചു ചേരുന്നതാണ്.
ഓക്കെ.
അത് ശരീരത്തിൽ സ്പർശിച്ച് സ്പർശിക്കത്തക്ക രീതിയിൽ വേണം മുത്തും പവിഴവും ധരിക്കാൻ. മറ്റ് രത്നങ്ങൾ സ്പർശിച്ചില്ലേലും കുഴപ്പമില്ല, ബാക്ക് ഓപ്പൺ ആയിരുന്നാൽ മതി. സൺറൈസ് കയറി ഇറങ്ങി ശരീരത്തിലോട്ട് പ്രവേശിക്കണം, അത്രയേ ഉള്ളൂ. അതിനൊക്കെ ഓരോ നിബന്ധനകളുണ്ട്, ഓരോ രത്നം ധരിക്കണമെന്ന് വിരലുകളുണ്ട്, ഓരോ സംഖ്യകൾക്ക് ഓരോ ജമ്മുകൾ രത്നങ്ങളുണ്ട്, അത് ധരിക്കേണ്ട വിധികളുണ്ട്, ധരിക്കേണ്ട ദിവസങ്ങളുണ്ട്, ധരിക്കേണ്ട മുഹൂർത്തങ്ങളുണ്ട്.
ഇപ്പോ നമ്മളെ ഈ വിരലില് ഇങ്ങനെ ചൂണ്ടുവിരലില് ചൂണ്ടുവിരലില് മോതിരം ഇടരുത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പക്ഷെ മാണിക്യം ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ള ചൂണ്ടുവിരല റൂബി.
മാണിക്യം ചൂണ്ടുവിരലിൽ ഇടുന്നതാണ് നല്ലത്.
ആ, അത് ഞാൻ കഴിയുന്നതും വലത് വിരലിൽ ഒരു രത്നം ഇടാൻ ഞാൻ സജസ്റ്റ് ചെയ്യാറില്ല.
റൂബി. ഓക്കെ. വല വലതേ കയ്യില്.
ആ, കാരണം അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഏതെങ്കിലും കാരണവശാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ജമ്മു ലൂസാവും.
ഓക്കെ.
ലൂസായാലും ഇത് ഉള്ളിപ്പാ ഇതെല്ലാം പോയി, ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം പോയിസണാണ്.
എല്ലാ ജംസും പോയിസൺ ആണ്.
ഓ, ഇത് ഉള്ളി ചെന്നാൽ പണി കിട്ടും. എന്നാൽ ഈ പവിഴവും രത്നവും മറ്റേ മുത്തും അത്ര വലിയ പോയിസൺ അല്ല, ശരീരത്തിൽ ലയിച്ചു ചേരേണ്ട ജമ്മുകളാണ്.
ആ, കുഴപ്പമില്ല.
അതങ്ങനെ ശരീരത്തിൽ ഈ മുത്തും പവിഴവും ശ്രദ്ധിക്കുക, ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ ഈ ജമ്മ് തേഞ്ഞ് കഴിഞ്ഞ് ചെറുതാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ലെഗാണ് വെക്കുന്നത്, ആ ലെഗ് പ്രസ് ചെയ്ത് കൊടുക്കുക ചെയ്യുക, വീണ്ടും വിരലിലേക്ക് തട്ട് സ്പർശിക്കാൻ വേണ്ടി.
ഓ, ടൈറ്റ് ആവാൻ വേണ്ടി. ഓ,
അപ്പം മറ്റു രത്നങ്ങൾ അങ്ങനെയല്ല.
ഓക്കെ.
അപ്പം
അപ്പോൾ ഇടതേ കയ്യിൽ മോതിരങ്ങൾ ഇടുന്നതാണ് നല്ലത്.
ഏറ്റവും അത് ഈ ഒരു ആരോഗ്യ പ്രശ്നത്തെ വെച്ചിട്ട്, പക്ഷേ നമ്മുടെ ജ്യോതിഷ പല ഗ്രന്ഥങ്ങളിലും വലത് കൈയിലാണ് സജസ്റ്റ് ചെയ്യാറുള്ളത്.
ഓക്കെ ഓക്കെ.
ഞാനത് മാറ്റി രണ്ട് സേഫ്റ്റി.
സേഫ്റ്റി ആണല്ലോ ഫസ്റ്റ്.
അതുമല്ല ഈ നമ്മുടെ ഈ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാണിക്യം മാണിക്യം ഈ ചൂണ്ടുവിരലിൽ മാണിക്യം ധരിക്കാൻ പറയുന്നതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുനിന്ന് പോകുന്ന വെയിൻസ് നമ്മുടെ ശരീരത്തിൽ ചില സ്പെഷ്യൽ മേഖലകളിലാണ് എത്തിച്ചേരുന്നത്, അവിടേക്കാണ് ഈ വൈബ്രേഷൻ ചെന്ന് കയറുക.
ഓക്കെ.
അതുകൊണ്ടാണ് മാണിക്യം ഇപ്പം റൂബി ഒന്ന് ഭാഗ്യസംഖ്യ ഒന്നിട്ടുള്ളവർക്ക് റൂബിയാണ് ഭാഗ്യ മാണിക്യമാണ്. അപ്പോൾ അത് ആ ചൂണ്ടുവിരലാണ് ധരിക്കുക.
മാണിക്യമാണ് ചൂണ്ടുവിരലാണ്.
പിന്നെ എല്ലാവരും ഇപ്പം മോതിരവിരലാണ് ധരിക്കാറുള്ളത് എന്ത് പറഞ്ഞാലും.
അതെ. ഈ നവരത്ന മോതിരം, അതിലെല്ലാ രത്നങ്ങളും ഉണ്ട്, അതെല്ലാവർക്കും ധരിക്കാൻ സാധിക്കും?
അതെ, സാധ്യമല്ല,
നവരത്ന മോതിരം എല്ലാവരും ഇടാൻ പാടില്ല.
പാടില്ല. കാരണം ഈ നവരത്ന മോതിരത്തിനകത്ത് ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഇപ്പം മൂന്ന് സംഖ്യകളാണെന്ന് പറഞ്ഞു, അപ്പോൾ ആ ഒരു മൂന്ന് വൈബ്രേഷനകത്തുള്ള ജമ്മുകളെ അനുയോജ്യമായിട്ടുണ്ടാവുള്ളൂ, അല്ലെ സിമിലർ രത്നങ്ങളുണ്ടാവുള്ളൂ. ഇപ്പം നാമസംഖ്യ ഇപ്പോൾ ഒരു രത്നം കൂടെ വാ, നാമസംഖ്യയോട് ഇപ്പോൾ നാലാമത് രത്നം, ചില രത്നങ്ങൾക്ക് അനുയോജ്യമായ മറ്റ് രണ്ട് രത്നങ്ങളൂടെ കാണും, മൊത്തം ഒരു ആറ് രത്നം. ബാക്കി വരുന്ന മൂന്ന് രത്നങ്ങൾ നെഗറ്റീവായിരിക്കും.
ഓക്കെ. അപ്പൊ ആറ് രത്നം വരെ ആവാം.
ആ അല്ല, അത് ഡിപ്പെൻസ് ആണ്, അല്ലാതെ അല്ലാതെ ആറ് രത്നമല്ല.
ഡിപ്പെൻസ്.
ഇപ്പോൾ ഉദാഹരണം മാണിക്യത്തിന് അനുയോജ്യമായ രത്നമുണ്ട്, ആ ഒന്നോ രണ്ടോ രത്നങ്ങളെ ഉണ്ടാവുള്ളൂ, ആ രത്നങ്ങൾ മാത്രമേ ധരിക്കാൻ പാടുള്ളൂ.
ഓക്കെ,
പിന്നെ കോമ്പിനേഷൻ, ചില രത്നങ്ങൾ ഒന്ന് രണ്ട് രത്നം അല്ല മൂന്ന് രത്നം ഒരുമിച്ച് ഒരു മോതിരത്തിനകത്ത് തന്നെ കോമ്പിനേഷനായിട്ട് ധരിക്കാറുണ്ട്. അല്ല, ഈ നവരത്ന മോതിരത്തിനകത്ത് വരുന്ന ബാക്കി നമുക്ക് നെഗറ്റീവായിട്ടുള്ള രത്നങ്ങൾ നമുക്ക് ദോഷഫലങ്ങൾ തരും.
ശരി. അപ്പൊ ആർക്കാണ് നവരത്ന മോതിരം ധരിക്കാൻ സാധിക്കുക?
നവരത്ന മോതിരം ധരിക്കാൻ ആർക്കും സാധ്യമല്ല. നവരത്ന മോതിരം ധരിക്കുന്നവരെയൊക്കെ ശ്രദ്ധിച്ചു നോക്കിക്കൊള്ളൂ, അതിനേക്കാളൊക്കെ ഒരു വലിയ വലിയ ജന്മനക്ഷത്രക്കല്ല് അവരുടെ മറ്റു ഏതെങ്കിലും വിരലിൽ കാണും.
അത് ഞാൻ സാറിന്റെ കയ്യിലേക്കാണ് നോക്കുന്നത്.
ഇത് നവരത്ന മോതിരമല്ല, ഇതിനകത്ത് റിപ്പീറ്റഡ് ജെമ്മുകളാണ് ഉള്ളത്.
അല്ല, ഓക്കെ, ഞാനത് നവരത്നമാണെന്ന്.
മറ്റു മറ്റു ഒൻപത് ജെമ്മുകളല്ല ഇത്.
ഓക്കെ
ഇതിനകത്ത് എനിക്ക് അനുയോജ്യമുള്ള റിപ്പീറ്റുകളുണ്ട്.
ഓക്കെ, ഇതെന്താണ് ഒരേ മോതിരം രണ്ട് കയ്യിലും ധരിച്ചിരിക്കുന്നത്?
ഇത് ഒന്ന് നഷ്ടപ്പെട്ടപ്പോൾ ഒന്നുകൂടെ ചെയ്തതാണ്. അപ്പം നഷ്ടപ്പെട്ട തിരിച്ചു കിട്ടിയപ്പോൾ രണ്ടും അങ്ങ് തിരിച്ചു.
ആ, നന്നായി,
ഒന്ന് വീട്ടിൽ തന്നെ നഷ്ടപ്പെട്ടു.
മനസ്സിലായി.
അപ്പോൾ നഷ്ടപ്പെട്ടത് ഒരു പ്രാർത്ഥനയിൽ തിരിച്ചു കിട്ടിയപ്പം തിരിച്ച ദൈവം തന്നെ അല്ലെ പ്രകൃതി തന്നെ തന്നു. എന്നാ പിന്നെ ഇനി അത് കളയണ്ടെന്ന് കരുതി.
ഓക്കെ, ഇനി നമ്മളൊക്കെ ചില വർഷങ്ങളിലേക്ക് വരാം.
ഉം.
ഇപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് കൊണ്ട് അടയാളപ്പെട്ട വർഷമാണ്. രണ്ടായിരത്തി നാലിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സുനാമി വന്ന വർഷങ്ങളാണ്. ചില വർഷങ്ങള് ഇതുപോലെ ന്യൂമറോളജിക്കലി നമ്മൾ നോക്കുമ്പോൾ ദോഷങ്ങൾ വരുമെന്ന് നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കും പറ്റും.
തീർച്ചയായിട്ടും പറ്റും.
അങ്ങനെയാണെങ്കിൽ
അതിന് വർഷങ്ങൾ മാത്രമല്ല നോക്കട്ടെ, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കാൽക്കുലേഷൻ. അതായത് ഇപ്പം ആ ഏത് രാജ്യ ആ രാജ്യത്തിൻ്റെ നാമ ആ സംഖ്യ നോക്കണം, അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ നാമം നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അല്ലാതെ ആ രാജ്യത്തിൻ്റെ മാത്രം കാര്യങ്ങളല്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരാൻ പോവാണ്, ഒരു മാസം കൂടിയുള്ളൂ. എങ്ങനെ ഇരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരളത്തിന്?
കാൽക്കുലേറ്റ് ചെയ്യാതെ പറയാൻ പറ്റില്ല.
പറ്റില്ല.
ആ അത് ബേസിക്കലി പ്രഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരളത്തിലെ ജനങ്ങൾക്ക് അനുയോജ്യമായിരിക്കാൻ സാധ്യതയുണ്ട്.
എന്നാലൊരു ബേസിക് ആയിട്ട് ഉണ്ട്
ആ കാരണം അഞ്ചും രണ്ടും ഏഴും രണ്ടും ഒൻപതാണ് വരുന്നത്. ചെറിയ ചെറിയ അപകടങ്ങളും ആക്സിഡൻറ്റുകളും ചില കാര്യങ്ങളൊക്കെ പ്രകൃതിയിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചൊവ്വയാണ് അധിപനായിട്ട് വരുന്നത്. ഈ ചൊവ്വ എന്ന് പറയുന്നത് ഭൂമിയുടെ പുത്രനായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പം അവർ തമ്മിൽ നല്ല ബന്ധമുണ്ടാവും. അപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് ചില ആപത്തുകൾ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാര്യം ചൊവ്വ എപ്പോഴും നമുക്ക്, ഞാൻ നേരത്തെ മാഡത്തിൻ്റെ കാര്യം പറഞ്ഞാണ്, മാർക്കുകൾ തന്നിട്ട് പോകും ശരീരത്തെ. അപ്പോൾ ആ അടയാളം അത് നെഗറ്റീവായിട്ടുള്ളതായിരിക്കും.
അടയാളങ്ങൾ
അപ്പോൾ പ്രകൃതിയുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയാണ്. അപ്പോൾ ഭൂമിയിൽ ചില അടയാളങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് അങ്ങനെയുള്ള അടയാളങ്ങൾ വരുമ്പോൾ അത് മനുഷ്യനാപത്തുകളായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. എങ്കിലും രാഷ്ട്രീയപരമായിട്ടും അധികാരപരമായിട്ടും സൈനികപരമായിട്ടൊക്കെ ചിലപ്പം ഇപ്പോൾ കേരളത്തിനാണോ ഉദ്ദേശിച്ചത്, ഇന്ത്യയാണോ ഉദ്ദേശിച്ചത്?
കേരളത്തിനാണത്
കേരളത്തിന്. അപ്പോൾ കുറച്ച് നേതൃത്വ സ്ഥാനത്തേക്കൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
കൂടുതലാണ്. കാരണം നമ്മളിപ്പോ എല്ലാ വർഷവും നമുക്ക് പേടിയാണ് മഴ പെയ്യാന്നൊക്കെ പറയുമ്പോ. വയനാട് ദുരന്തം നമുക്ക് അവസാനം ഉണ്ടായ വലിയൊരു ദുരന്തം.
അതെ, നമുക്ക് ഓർക്കാൻ പോലും വയ്യാത്തൊരു സംഗതി.
അതെ. അപ്പോ ഇനിയിപ്പോ അടുത്ത വർഷം വരുമ്പോഴും വീണ്ടും മഴക്കാലം വരുന്നു, വീണ്ടും പേടിയാണ്
തീർച്ചയായിട്ടും അടുത്ത വർഷം വേണ്ട മാഡം, ദാ ഇപ്പൊ ഈ അടുത്ത് തന്നെ ഉണ്ട് രണ്ട് മൂന്ന് ചക്രവാത ചുഴി ഉടനെ തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ
പിന്നെ മുല്ലപ്പെരിയാർ ഡാം നിൽക്കുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കില്ല ദൈവമേ, അത് പോയാൽ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്നും അതിന്റെ ഒരു പേടിയിലാണ്. ഇപ്പൊ അടുത്ത വർഷം വരികയാണെന്ന് പറയുമ്പോഴും പേടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അടുത്ത വർഷം കേരളത്തിന് എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്.
ഞാൻ പറഞ്ഞില്ല, അതിനെയൊക്കെ ബേസ് ചെയ്യുന്ന കേരളത്തിനെ മതി. ഇപ്പൊ കേരളത്തിന്റെ കാൽക്കുലേഷൻ നോക്കണം, കേരളത്തിലെ അധികാര ഭരണകർത്താക്കളുടെ ഇത് നോക്കണം, ഇതെല്ലാം ബേസ് ചെയ്തിട്ടാണ് നമുക്ക് അത് അതായത് ന്യൂമറോളജിക്കൽ കാൽക്കുലേറ്റർ എന്ന് പറയും.
ഒരു ഐഡിയ നമുക്ക് കിട്ടുന്നത്. ഓക്കെ.
ഈ കാൽക്കുലേറ്ററിനകത്ത് കാൽക്കുലേറ്റ്, ഇത് കംപ്ലീറ്റ് കാൽക്കുലേഷനാണ്, ഇതിനകത്ത് സ്പെക്കുലേഷനേ ഇല്ല, പ്രിഡിക്ഷൻ ഇല്ല,
ഇല്ല
കറക്റ്റ് റിയാലിറ്റിയാണ്. ഇപ്പൊ ഭാഗ്യസംഖ്യ ഒൻപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് എന്ന് പറഞ്ഞാൽ മേഡത്തിന്റെ ഭാഗ്യസംഖ്യ ഒൻപത് തന്നെയാണ്. അത് വേറെ ഇനി വേൾഡിൽ എവിടെ പോയി ഏതൊരു ന്യൂമറോളജിസ്റ്റിനോട് ചോദിച്ചു കഴിഞ്ഞാലും എൻ്റെ ഭാഗ്യസംഖ്യ എന്തുവാ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പതിനെട്ടാണെന്ന് പറഞ്ഞാൽ ഒൻപതെന്ന് തന്നെ ഈ വേൾഡിലെ ഏത് ഭാഷ പറയുന്നവനും അത് തന്നെ പറയുള്ളൂ, എത്ര വലിയ ജ്യോതിഷിയാണെങ്കിലും സംഖ്യ ജ്യോതിഷി.
പറയൂ. ഓക്കെ. ഈ ഏതെങ്കിലും സംഖ്യ ദോഷകരമായ സംഖ്യ, ഈ ഈ സംഖ്യ ഭാഗ്യസംഖ്യ ആകരുത് എന്ന് പറയുന്ന ഏതെങ്കിലും നമ്പർ?
ഒരിക്കലുമില്ല.
എല്ലാ നമ്പറുകളും നല്ലതാണ്.
എല്ലാ നമ്പറുകളും നല്ലതല്ല. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള എല്ലാ സംഖ്യകൾക്കും അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് പോസിറ്റിവിറ്റി ഉണ്ട്, നെഗറ്റിവിറ്റി
നെഗറ്റിവിറ്റി കൂടിയ നമ്പർ ഏതാണ്?
അങ്ങനെയില്ല, അങ്ങനെയില്ല.
അങ്ങനെയില്ല.
ഇപ്പോൾ എല്ലാവരും പറയും എട്ട് നാല് രണ്ട് ഭയങ്കര നെഗറ്റിവിറ്റി കൂടുതലാണ്. ഒരിക്കലുമല്ല.
അല്ല,
ഇപ്പോൾ ഒന്നിന് അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങളുണ്ട്, മൂന്നിന് അതിന് ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്, രണ്ടിന് ഗുണങ്ങളുമുണ്ട്, ഒരുപാട് ഗുണങ്ങൾ, കലാപരമായിട്ട് ഒരുപാട് കഴിവുകളുണ്ടാകും, പക്ഷേ കാൽപ്പനിക ലോകത്തായിരിക്കും, സങ്കല്പ ലോകത്തായിരിക്കും ജീവിക്കുന്നത്.
രണ്ട്
ആ നെഗറ്റിവിറ്റി കൂടുതലുണ്ട്, ഒരുപാട് ആശയങ്ങളുണ്ടാവും, പക്ഷെ അതൊന്നും പ്രാക്ടിക്കലാക്കാനുള്ള അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു ശേഷി രണ്ടുപേർക്കുണ്ടാവില്ല.
ഉണ്ടാവില്ല. ഓക്കെ.
അപ്പം അതിനൊക്കെയാണ് ജംധാരണവും നാമം ക്രിയ കറക്റ്റ് ചെയ്യുക, അല്ലെ പുതിയൊരു നാമത്തിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്.
ഓരോ നമ്പേഴ്സിന്റെയും ജംസ് ഏതാണെന്ന് പറയാവോ?
തീർച്ചയായിട്ടും ഒന്നിന് മാണിക്യമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടിന് മുത്ത് പേൾ, മൂന്നിന് യെല്ലോ സഫയർ.
മുത്ത്. ഓക്കെ.
ആ ഇനി അതിന് ഒരു കാര്യം കൂടെ പറയാം, ജമ്മു മാത്രം അറിഞ്ഞാൽ പോരാ, അതിന് കറക്റ്റ് മെറ്റലൂടെ അറിയണം.
ഓ ഓക്കെ. ഏത് മെറ്റലിന്റെ കൂടെ ഇടണം എന്നുള്ളത്.
അതെ.
ഓക്കെ.
അപ്പം മാണിക്യം സ്വർണത്തിൽ തന്നെയാണ് ഇടേണ്ടത്, ഒന്ന് കാര്യം.
ഒന്ന്.
ആ രണ്ട് മുത്താണെന്ന് പറഞ്ഞു, വെള്ളിയിലാണ് ധരിക്കേണ്ടത്.
ഓക്കെ. ഓക്കെ.
മൂന്ന് മഞ്ഞ പുഷ്യരാഗം സ്വർണത്തിലാണ് ധരിക്കേണ്ടത്.
ഓക്കെ.
നാല് ഗോമേതകം എസോണൈറ്റ് എന്ന് പറയും, അത് ചെമ്പിലോ വെള്ളിയിലോ ധരിക്കണം.
ഓ
അഞ്ച് മരതകം നിർബന്ധമായിട്ടും വെള്ളിയിലേ ധരിക്കാൻ പാടുള്ളൂ, എമറാൾഡ്.
സ്വർണത്തിൽ ധരിക്കാൻ പാടില്ല.
ഏ സ്വർണത്തിൽ ധരിച്ചുകൊണ്ട് ഒരു പോസിറ്റിവിറ്റിയും കിട്ടില്ല.
ഓ
അടുത്തത് സിക്സിന് ഡയമണ്ടാണ്. സ്വർണത്തിലാണ് എല്ലാവരും ഡയമണ്ട് ധരിക്കുക, പക്ഷേ സ്വർണത്തിൽ ഡയമണ്ട് ധരിച്ചാൽ ഒരു പ്രയോജനമില്ല. രണ്ടിൻ്റെയും വൈബ്രേഷൻ അതായത് ന്യൂട്രലൈസ് ചെയ്ത് പോകും.
ഓ
അപ്പോൾ ഈ ഡയമണ്ട് ധരിക്കുന്നതിൻ്റെ ഒരു ഫലവും ഈ വ്യക്തിക്ക്. അപ്പോൾ വെള്ളിയിൽ മാത്രമേ ഡയമണ്ട് ധരിക്കാൻ പാടുള്ളൂ.
വെള്ളിയിൽ ഡയമണ്ട് ധരിക്കണം എന്നുള്ളതാണ്.
ആ
അതൊരു പുതിയ അറിവാണ്.
ആ വെള്ളിയിലാണ് ഡയമണ്ട് ധരിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഏഴിന് ഗോമേദകമാണ്.
ആ, നമ്മൾ പറഞ്ഞു.
അപ്പം ഈ ഗോമേദകം നമുക്ക് ചെമ്പിലോ വെള്ളിയിലോ ധരിക്കാം.
ധരിക്കാം. എട്ടിന്
എട്ടിന് ഇന്ദ്രനീലമാണ് Blue sapphire.
ബ്ലൂ സഫയർ.
നമുക്ക് ഇരുമ്പിൽ ധരിച്ചാൽ ഏറ്റവും പ്രയോജനം. പക്ഷെ ആരും ഇന്ന് ഇരുമ്പ് ധരിക്കൂ?
തയ്യാറാവില്ലായിരുന്നു, ഒരു ഫാഷനും കൂടിയാണ്.
കാര്യം എട്ടുകാരുടെ ഏറ്റവും അനുകൂലമായ അനുയോജ്യമായ ലോഹം ഇരുമ്പാണ്. അപ്പോൾ അതിന് പകരം വെള്ളിയിൽ അല്ലെ ചെമ്പിലോ അല്ലെങ്കിൽ ആ സംയുക്ത ചെമ്പും വെള്ളിയും കൂടെ ചേർന്നൊരു കൂട്ടുലോഹത്തിലോ ധരിക്കാവുന്ന.
ധരിക്കാം.
ഇനി ഇന്ദ്രനീലം ധരിക്കാൻ പാടില്ലാത്ത ഒരുപാട് എട്ടുകാരുണ്ട്.
ഓ, എട്ട് ഭാഗ്യ നമ്പർ ആയാലും ഇടാൻ പാടില്ലത്.
ഇന്ദ്രനീലം ധരിക്കാൻ പാടില്ലാത്ത, അതായത് അവരുടെ വൈബ്രേഷനൊക്കെ നോക്കിയിട്ടും മറ്റ് സംഖ്യകളൊക്കെ നോക്കിയിട്ടാണ് അവർക്ക് ജെമ്മ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ധരിക്കാവുന്ന രത്നമാണ് മഞ്ഞ പുഷ്യരാഗം വെള്ളിയിൽ, സ്വർണത്തിലല്ല,
ഓക്കെ, ഇപ്പൊ സ്വർണത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞു വ്യാഴത്തിന്.
അത് വ്യാഴത്തിനാണ്.